മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam തൊണ്ണൂറ്റി ആറാമത്തെ ദശകത്തിൽ അഞ്ചാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: ജ്ഞാനം ത്വദ്ഭക്തതാം വാ ലഘു സുഹൃതവശന്മർത്യലോകേ ലഭന്തേ തസ്മാദത്രൈവ ജന്മ സ്പൃഹയതി ഭഗവൻ നാഗഗോ നാരകോ വാ ആവിഷ്ടം മന്തു ദൈവാദ്ഭവജലനിധിപോതായിതേ മർത്യതേ ത്വം കൃത്വാ കർണധാരം ഗുരും അനുഗുണവാദായിതസ്താരയേഥാഹ. നേരത്തെ ജ്ഞാനയോഗം, ഭക്തിയോഗം, കർമ്മയോഗം, ഇത് മൂന്നാണ് ഭഗവാനെ പ്രാപിക്കാനുള്ളതായിട്ടുള്ള മാർഗങ്ങൾ എന്ന് പറഞ്ഞു. ഇനി ആ മാർഗങ്ങളിൽ ജ്ഞാനയോഗവും ഭക്തിയോഗവും ഇവിടെ മാത്രമേ കിട്ടുള്ളൂ. ഭഗവാൻ ഈ മനുഷ്യ ശരീരം സ്വീകരിച്ചാൽ മാത്രമേ ഈ ജ്ഞാനത്തിനും ഭക്തിക്കും കാരണം ഉണ്ടാവുള്ളൂ എന്നാണ് പറയണത്. എന്താ വെച്ചാൽ ജ്ഞാനം എന്നുള്ളത് ബുദ്ധി ഉണ്ടെങ്കിൽ മാത്രം സിദ്ധിക്കാതാണ്. ആ ബുദ്ധി എന്നുള്ളത് മനുഷ്യർക്ക് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അതുമാതിരിയാണ് ഭക്തി എന്നുള്ളതും. അത് ബൗദ്ധികമായിട്ട് ഭഗവാനെ പ്രാപിക്കാനുള്ളതായിട്ടുള്ള ആ ഒരു മനസ്സുണ്ടാവണല്ലോ, അത് മനുഷ്യർക്ക് മാത്രമേ ഉള്ളൂ ആ മനസ്സ്, വേറെ ജന്തുക്കൾക്കൊന്നും ഇല്ല. അപ്പം അതുകൊണ്ട് ഈ ജന്മം സിദ്ധിച്ചത് തന്നെ, മനുഷ്യജന്മം സിദ്ധിക്കണത് തന്നെ വലിയ ഭാഗ്യമാണ് എന്ന് പറയുകയാണ് ഈ ശ്ലോകത്തിൽ. ജ്ഞാനം ത്വദ്ഭക്തത ത്വദ്ഭക്തതാം വാ, ജ്ഞാനം എന്നുള്ളത് അത്, അല്ലെങ്കിൽ പിന്നെ അങ്ങയുടെ ഭക്തി എന്നുള്ളത്, ഭഗവാന്റെ ഭക്തി എന്നുള്ളത്, ആ അവസ്ഥ, ഈ രണ്ടും ജ്ഞാനം ത്വദ്ഭക്തതാം വാ, ജ്ഞാനം എന്നുള്ളതും അങ്ങയുടെ ഭക്തി ഭക്തൻ എന്നുള്ളതായിട്ടുള്ള ആ അവസ്ഥയും രണ്ടും സുഹൃതവശാത്, സുഹൃതം വേണം അത് കിട്ടണം എന്നുണ്ടെങ്കിൽ. ആ സുഹൃതവശം കൊണ്ട്, സുഹൃതം കൊണ്ട് എങ്ങനെ കിട്ടും? മർത്യലോകേ, മർത്യന്മാർക്ക് മാത്രമേ, മനുഷ്യർക്ക് മാത്രമേ ആ സൗ സുഹൃതം കൊണ്ട്, പൂർവജന്മാർജിതമായിട്ടുള്ള സുഹൃതം കൊണ്ട് ഈ മനുഷ്യനായിട്ട് ജനിക്കുക എന്നുള്ളത് വലിയ വളരെ അപൂർവമായിട്ടുള്ളതാണ്. ആ മർത്യ ശരീരത്തിൽ മാത്രമാണ് ഈ ജ്ഞാനം എന്നുള്ളതും ത്വൽഭക്തി എന്നുള്ളതും ഉണ്ടാവുക എന്നാണ്. ജ്ഞാനം ത്വൽഭക്തതാം വാ ലഘു, അത് വളരെ എളുപ്പമാണ്, ഇനി വലിയ പ്രയാസമൊന്നും ഇല്ല ഇല്ല ജ്ഞാനമാവാനും ജ്ഞാനം കിട്ടാനും ഭഗവത് ഭക്തി ഉണ്ടാവാനും ആ വേണമെന്ന് അങ്ങോട്ട് വിചാരിക്കണം നല്ലോണം. എന്നാൽ അത് രണ്ടും കിട്ടാൻ പ്രയാസമില്ല എന്ന് പറയാണ്. ലഘു, വളരെ ലഘുവായിട്ട് വിഷമമൊന്നുമില്ലാതെ കണ്ട് മർത്യദേഹേ ലഭന്തേ, ഈ മർത്യനായിട്ട് ദേഹം ലഭിച്ചു കഴിഞ്ഞാൽ മർത്യലോകേ, മർത്യന്മാരുടെ ലോകത്തിൽ, ഈ മനുഷ്യലോകത്തിൽ ഇത് രണ്ടും കിട്ടാൻ വലിയ വിഷമമൊന്നുമില്ല എന്ന് പറയാണ്.
അതുകൊണ്ട് എന്തുണ്ടായി? തസ് തസ്മാത് അത്രൈവ ജന്മസ്പൃഹയതി ഭഗവൻ നാകഗോ നാരകോ വാ. അതുകൊണ്ട് മനുഷ്യനായി ജനിച്ചാൽ ഇത് രണ്ടും വേഗം കിട്ടാം എന്നുള്ളത് കൊണ്ട് നാഗകന്മാര്, നാഗം എന്ന് വെച്ചാൽ സ്വർഗം, സ്വർഗത്തിലുള്ളവർ, സ്വർഗത്തിൽ പോയിട്ടുള്ളവരും കൂടിയും ആഗ്രഹിക്കണത് എന്താണ്? മനുഷ്യനായിട്ട് ജനിക്കാനാണ്. അതുമാതിരി നാരകഹ, നരകത്തിലുള്ളവരും മനുഷ്യനായിട്ട് ജനിക്കാനാണ് ആഗ്രഹിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ മനുഷ്യനായിട്ട് ജനിച്ചാൽ ഈ ജ്ഞാനം ഉണ്ടാവും, ഭക്തി ഉണ്ടാവും, അപ്പോൾ മോക്ഷം കിട്ടും എന്നുള്ളത് കൊണ്ട് എളുപ്പമാണ് എന്നുള്ളത് കൊണ്ട് ഈ മർത്യഗേഹത്തിൽ മർത്യലോകത്തിൽ ജനിക്കാനാണ് നരകത്തിലുള്ളവരും സ്വർഗത്തിലുള്ളവരും ഒക്കെ ആഗ്രഹിക്കുന്നത് എന്ന് പറയാണ്. എന്താണ് അതിന് കാരണം എന്ന് വെച്ചാൽ മർത്യലോകത്തിലാണ് ഈ ജ്ഞാനവും ഭക്തിയും ഉണ്ടാകാൻ എളുപ്പമായിട്ടുള്ളത് എന്നാണ്. ലഘു സുഹൃതവശാൻ മർത്യലോകേ ലഭന്തി. ആ മർത്യലോകത്തിൽ ലഘുവായിട്ട് എളുപ്പമായിട്ടും സുഹൃതം കൊണ്ടും ആണ് കിട്ടണത്, ജ്ഞാനായാലും ഭക്തിയായാലും എന്നാണ്. തസ്മാത് അതുകൊണ്ട് അത്രൈവ ഇവിടെ തന്നെ, അതായത് ഈ മനുഷ്യലോകത്തിൽ തന്നെ സ്പൃഹയതി അവരെ ആഗ്രഹിക്കുന്നു, എന്ത്? ജനിക്കാനായിട്ട് ആഗ്രഹിക്കണു എന്നാണ്. ആര്? നാഗഗഹ നാരകഹ വാ, നരകത്തിലുള്ളവരും സ്വർഗത്തിലുള്ളവരും ഒക്കെ ഈ മനുഷ്യനായിട്ട് ജീവിക്കാനാണ്, ജനിക്കാനാണ് ആഗ്രഹിക്കുന്നത് എന്ന് പറഞ്ഞു. ഇനി ആവിഷ്ടം മാം തു ദൈവാത് ഭവജലനിധി പോതായിതേ മർത്യദേഹേ. ഞാനോ, എൻ്റെ കഥ എന്താണ്? ദൈവാത് ഭാഗ്യം കൊണ്ട് ഞാൻ ഈ മർത്യലോകത്തിലാണ് ജനിച്ചിരിക്കുന്നത്. ആവിഷ്ടം മാം തത്ര മർത്യലോകേ ആവിഷ്ടം മാം, മർത്യലോകത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞതായിട്ടുള്ള എനിക്ക്, ഞാൻ മനുഷ്യനായിട്ട് ജനിച്ചു കഴിഞ്ഞുല്ലോ. അപ്പോൾ ആ മർത്യനായിട്ട് ഈ ലോകത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞിരിക്കുന്നതായിട്ടുള്ള എന്നെ, അതെങ്ങനെയുള്ളതാണ് ഈ മർത്യദേഹം എന്ന് പറയുകയാണ്. ഇനി ആവിഷ്ടം മാം തു ദൈവാ ഭവജലനിധി പോതായിതേ. ഭവജലനിധി, ഭവം എന്ന് വെച്ചാൽ സംസാരം. ആ സംസാരം ഒരു സാഗരം പോലെയാണ്, സമുദ്രം പോലെയാണ്. ആ ഭവജലനിധി, ആ സംസാരമാകുന്ന സമുദ്രം, ആ സമുദ്രത്തിൻ്റെ മറുകര കടക്കണം എന്നുണ്ടെങ്കിൽ ഒരു കപ്പൽ വേണം അല്ലേ? അല്ലാതെ കണ്ട് സമുദ്രം നീന്തി കിടക്കാനൊന്നും ആർക്കും പറ്റില്ല. അപ്പോൾ അതിന് ഒരു കപ്പൽ വേണം. സമുദ്രം കടക്കണം എന്നുണ്ടെങ്കിൽ, സമുദ്രത്തിൻ്റെ മറുകര എത്തണം എന്നുണ്ടെങ്കിൽ ഒരു കപ്പൽ തന്നെ വേണം എന്നാണ്. അങ്ങനെ ആ ബോധം ആണ് അതിനുള്ളതായിട്ടുള്ള ആ കപ്പലാണ് ഏത്? ഈ മനുഷ്യ ശരീരം എന്നാണ്. അങ്ങനെ ആവിഷ്ടം മാം തു, എന്നെ ഇവിടെ പ്രവേശിച്ചിട്ടുള്ളതായിട്ടുള്ള എന്നെ, എന്നെ ഞാൻ എന്നുള്ളത് അവിടെ ആത്മാവിനെയാണ് പറയണത്. ആ അങ്ങനെ എപ്രകാരം ഈ മനുഷ്യ ശരീരമാകുന്ന ഈ കപ്പലിൽ സംസാര സമുദ്രം കടക്കാനുള്ളതായിട്ടുള്ള കപ്പൽ, ആ കപ്പലായിട്ടുള്ളതായ ഈ മനുഷ്യ ശരീരത്തിൽ ആണ് ഞാനിപ്പോൾ പ്രവേശിച്ചിട്ടുള്ളത്.
ആ മനുഷ്യ ശരീരത്തിൻ്റെ ഉള്ളിൽ പ്രവേശിച്ചിരിക്കണു. അങ്ങനെയുള്ളതായിട്ടുള്ള എന്നെ ഭവജലനിധി പോതായിതേ മർത്യദേഹേ. കപ്പലുണ്ടായിച്ചുകൊണ്ട് മറുകര എത്താൻ പറ്റുമോ? പോരാ, അതിനൊരു കപ്പിത്താൻ വേണം അല്ലേ? കപ്പല് ഓടിക്കാനൊരു കപ്പിത്താൻ വേണം. അതില്ലെങ്കിൽ കപ്പൽ മുങ്ങിപ്പോവുകയുള്ളൂ. അങ്ങനെ അവിടെയും ഇവിടെയും ചുറ്റിക്കറങ്ങി നടക്കും. ആ സമുദ്രത്തിലങ്ങനെ ചുറ്റിക്കറങ്ങി നടക്കുന്നല്ലാതെ കണ്ട് അതിൻ്റെ അക്കരെ എത്തണം എന്നുണ്ടെങ്കിൽ അതിനെ നയിക്കാനായിട്ടുള്ള ഒരു കപ്പിത്താൻ വേണം. ആ കപ്പിത്താനെ ഉണ്ടാക്കി തരൂ എന്നാണ്. എനിക്ക് ഈ കപ്പൽ കിട്ടിക്കഴിഞ്ഞു, മനുഷ്യ ശരീരം എന്നുള്ളതായിട്ടുള്ള കപ്പല് ഭഗവാൻ തന്നിട്ടുണ്ട് എനിക്ക്. അപ്പം ഇനി ഈ മറുകര കടക്കാനായിട്ട്, ഈ സമുദ്രത്തിൻ്റെ മറുകര കടക്കാനായിട്ട് ഒരു കപ്പിത്താൻ വേണം. ആ കപ്പിത്താനെയും കൂടിയും തരാൻ പറയുകയാണ്. ആരാണ് ആ കപ്പിത്താൻ? ഗുരു, ഒരു ഗുരുനാഥൻ. വേണ്ട വിധത്തിൽ ഉപദേശം തന്ന് എനിക്ക് ജ്ഞാനമുണ്ടാക്കി തരാനുള്ളതായിട്ടുള്ള ഒരു ഗുരുനാഥൻ വേണം കപ്പിത്താനായിട്ട്. ആ ഗുരുനാഥൻ നിയന്ത്രിക്കുന്ന വിധത്തിൽ ഈ ശരീരമാവുന്ന കപ്പല് സഞ്ചരിച്ചിട്ട് ആ സംസാരത്തിൻ്റെ സാഗരത്തിൻ്റെ മറുകര എത്താം എന്നാണ് പറയണത്. ആവിഷ്ടം മാം തു ദൈവാത്, ഭാഗ്യം കൊണ്ട് ഭവജലനിധി പോതായിതേ, ഭവജലനിധി സംസാരമാകുന്ന ഈ സമുദ്രത്തിലെ കടക്കാനായിട്ടുള്ള ഒരു ബോധം കപ്പലായിട്ടുള്ള ഈ മർത്യദേഹം മനുഷ്യ ശരീരം ശരീരത്തിൽ ആവിശ ആവേശിച്ചിരിക്കുന്നതായിട്ട്, ആ ശരീരത്തിൽ പ്രവേശിച്ചിരിക്കുന്നതായിട്ടുള്ള എന്നെ മാംതു പോതായിതേ മർത്യദേഹേ ത്വം കൃത്വാ കർണധാരം ഗുരും, കർണധാരനായിട്ടുള്ള കപ്പിത്താനായിട്ട് ഒരു ഗുരുവിനെ ഉണ്ടാക്കി തന്ന്. ഇനി അത് മാത്രം പോരാ, കപ്പിത്താനുണ്ടായാലും കപ്പലിൽ വല്ലാണ്ട കാറ്റും ചുഴലിക്കാറ്റും ഒക്കെയാണെന്നുണ്ടെങ്കിൽ കപ്പൽ കപ്പിത്താൻ്റെ സാമർഥ്യം ഉണ്ടാവില്ല. അപ്പോൾ ആ സാമർഥ്യം കൊണ്ടും കടക്കാൻ പറ്റില്ല. അപ്പം അത് പോരാ, കാറ്റ് അനുകൂലമാവും വേണം എന്നാണ്. അനുകൂലം കപ്പിത്താനുണ്ടായാൽ പോരാ, കാറ്റ് അനുകൂലം കൂടി ആയാലേ മറുകരെത്താൻ സാധിക്കുള്ളൂ. അപ്പോൾ ത്വം കൃത്വാ കർണധാരം ഗുരു, ആദ്യമായിട്ട് കപ്പിത്താനെ ഉണ്ടാക്കി തരിക. അത് കഴിഞ്ഞാൽ അനുഗുണവാതായുധ, അനുഗുണമായിട്ടുള്ള അതിന് അനുഗുണം യോജിച്ചു പോകുന്നതായിട്ടുള്ള സഹായകമായിട്ടുള്ള വാദം, കാറ്റ്. ആ കാറ്റാരാണ്? ഭഗവാൻ തന്നെയാണ് കാറ്റ്. ഭഗവാൻ തന്നെയാണ് വേണ്ട വിധത്തിൽ നിയന്ത്രിക്കേണ്ടത്. ഗുരു ഉണ്ടായി എന്ന് വെച്ച് കാര്യമില്ല. ആ ഗുരുവിനെ കൊണ്ട് വേണ്ട വിധത്തിൽ ഉപദേശിപ്പിച്ച് എന്നെ കൊണ്ട് അത് വേണ്ട വിധത്തിൽ അനുസരിക്കാനായിട്ട് താല്പര്യം ഉണ്ടാക്കിക്കൊണ്ട് അങ്ങ് അനുഗുണമായിട്ടുള്ള വാദമായിട്ട്, വാതായുധ വാദമായി തീർന്ന് കാറ്റായിട്ട് അങ്ങ് തന്നെ അനുകൂലമായിട്ടുള്ള കാറ്റായിട്ട് അങ്ങ് ഭവിക്കണം. അങ്ങനെ എന്നെ മറുകരയിലേക്ക് കടത്തിവിടൂ. താരയേഥാഹ, ഈ സമുദ്രത്തിൽ നിന്ന് അങ്ങോട്ട് രക്ഷിക്കൂ എന്ന് പറയുകയാണ് ഭഗവാനോട്.
ജ്ഞാനം ത്വദ്ഭക്തതാം വാ, ജ്ഞാനം എന്നുള്ളതും അങ്ങയിൽ ഭക്തി എന്നുള്ളതും രണ്ടും മനുഷ്യദേഹത്തിലെ മനുഷ്യദേഹത്തിലാണ് ഉണ്ടാവുള്ളൂ എന്നുള്ളതാണ്. അതുകൊണ്ട് നാര നരകത്തിലുള്ളവരും സ്വർഗത്തിലുള്ളവരും ഒക്കെ മനുഷ്യരായിട്ട് ജനിക്കാനാണ് ആഗ്രഹിക്കുന്നത്. നാരകഹ നാഗകഹ നാരകഹ വാ, നാഗകനായാലും നരകനായാലും നരകത്തിലുള്ള ആളായാലും മനുഷ്യനായിട്ട് ജനിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. തസ്മാത് അത്രൈവ ജന്മസ്പൃഹേതി, അത്രൈവ ഇവിടെ തന്നെ, അതായത് ഈ മനുഷ്യലോകത്തിൽ തന്നെ ജനിക്കാനായിട്ട് സ്പൃഹയതി ആഗ്രഹിക്കുന്നു എന്നാണ്. അപ്പം അതുകൊണ്ട് ഞാനാണെങ്കിൽ ഭാഗ്യത്തിന് ഈ ആവിഷ്ടം മാം തു ദൈവാത്, ഭാഗ്യം കൊണ്ട് ഈ ഭവജലനിധി പോതായിതേ, ഭവം ആരോ സംസാരമാകുന്ന ഈ ജലനിധി സമുദ്രം, ആ സമുദ്രത്തിൽ കടക്കാനുള്ളതായിട്ടുള്ള ഒരു പോതം ആണ് ഈ മനുഷ്യ ശരീരം, ഒരു കപ്പലാണ് ഈ മനുഷ്യ ശരീരം. അപ്പം ആ കപ്പൽ കിട്ടിക്കഴിഞ്ഞു, അങ്ങ് തന്നു കഴിഞ്ഞു, ഭാഗ്യം കൊണ്ട് എനിക്ക് കിട്ടിയിരിക്കണു. ഇനി അത് ഓടിക്കാനായിട്ടൊരു കപ്പിത്താൻ വേണം. ആ കപ്പിത്താനായിട്ട് ഒരു ഗുരുനാഥനെ ഉണ്ടാക്കി തരൂ. അത് കഴിഞ്ഞ് അനുകൂലമായിട്ടുള്ള വാദമായിട്ട് ഭഗവാൻ തന്നെ ഭവിക്കണം. അങ്ങനെ എന്നെ മറുകരയിലേക്ക് കടത്തിവിടൂ എന്നുള്ളതായിട്ടുള്ള പ്രാർത്ഥനയാണത്. ജ്ഞാനം ത്വദ്ഭക്തതാം വാ ലഘു സുഹൃതവശൻ മർത്യലോകേ ലഭന്തേ തസ്മാദത്രൈവ ജന്മ സ്പൃഹേതി ഭഗവൻ നാഗഗോ നാരകോ വാ. ആവിഷ്ടം മാം തു ദൈവാത് ഭവജലനിധിപോതായിതേ മർത്യദേഹേ ത്വം കൃത്വാ കർണധാരം ഗുരും അനുഗുണവാദായിതസ്താരയേഥാഃ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ജ്ഞാനം നിൻ ഭക്തിയെല്ലാം സുഹൃതി നരനഹോ ലഭ്യമാകുന്നു വേഗം. ദേവാ മോഹിപ്പതിനാൽ സുരവരരഖിലം ദൈത്യരും മർത്യജന്മം. പുണ്യത്താലൻ ശരീരം ഭവജലധി കടക്കാനഹോ കപ്പലല്ലോ നീ കാറ്റായക്കരയ്ക്കൻ ഗുരുവിനെ അമരക്കാരനായിട്ടണയ്ക്കൂ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.